ജമാഅത്ത് ഈ രാത്രി കയറി ഈ അനാവശ്യം കാണിച്ച ഇയാളെ നാളെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന
ആ നിങ്ങൾ പൊളി പൊളിയുടെ, നിങ്ങൾ അനാവശ്യം കാണിച്ചാ പൊളിയുടെ പൊളിയുടെ.
കൈ വെച്ചവന്മാരെല്ലാം നല്ലോണം അനുഭവിക്കും, ഒരു കുഴപ്പമില്ല.
നീ ചുമ്മാരിടാ സമീറ, ഞാനല്ലേ പറയുന്നത്, ചുമ്മാരി ഞാനല്ലേ പറയുന്നത്.
ഓടാ.
പൊളിക്കെട്ട് റിയാസ് പൊളിക്കെട്ട്. ഇപ്പൊ നീ കമ്മിറ്റി കൂടെ ഉണ്ടല്ലേ, ഇനി കമ്മിറ്റി കൂടുമ്പോ നിങ്ങളിനി കമ്മിറ്റി കൂടുമ്പോ പൊളിക്കണ്ടേ?
കെട്ടി കെട്ടുന്നതിന് നമ്മളെതിരല്ല. നിങ്ങൾ കമ്മിറ്റി വിളിച്ചിട്ട് കമ്മിറ്റി വിളിച്ചിട്ട് കെട്ടാ
അതിന് ഇതാണോ പ്രതിനിധി? ഇത്ര ഇങ്ങനെ ഇടിച്ചു വിളിക്കാനാണോ പ്രതിനിധി?
ഇതാ ചുമ്മാരിടാ. അവന് കമ്മ പൊളി.
നിങ്ങൾ കെട്ട് കെട്ടുന്നതിനകത്ത്
ആ കേസ്
ആ കേസ് കൊടുക്കും,
കുഴപ്പമില്ല.
കേസൊന്നുമില്ല.
കേസ് കൊടുക്കും, ഇത് കെട്ടാ ചെയ്യും.
ഡാ പള്ളി, ഡാ പള്ളിയുടെ ലക്ഷങ്ങൾ കട്ടോണ്ടോട്ട് നിന്നെ കണ്ടില്ലല്ലോ അവിടെ.
ആ
ലക്ഷങ്ങൾ കട്ടിക്കൊണ്ടോട്ട് നിന്നെ ഒന്നും കണ്ടില്ലല്ലോ അവിടെ.
ആരാ എന്ന് പറയാ നിങ്ങൾ തോന്നിയ ചെയ്യും.
ഒരുത്തനോട് ചോദിക്കാം, ആമ്പീർ ഉണ്ടായിരുന്നോടാ? എടാ നീ ആമ്പീർ ഉണ്ടായിരുന്നോടാ?
എനിക്ക് എനിക്ക് തോന്നിയ ഞാൻ ചോദിക്കൂടാ.
എടാ നിനക്ക് ആമ്പീർ ഉണ്ടായിരുന്ന ലക്ഷ പള്ളിയുടെ ലക്ഷങ്ങൾ മോട്ടിച്ചോണ്ട് പോയാലും ചോദിക്കാൻ നീ
ഇയാൾ നമ്മളെ സംസാരിക്കും.
പള്ളി ഒരു പുല്ലും ചെയ്യണ്ട.
വന്നോടാ.
എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യുമെന്ന്.
നീ പൊളിടാ, നീ പൊളി, നീ പൊളിടാ റിയാസ, നീ പൊളി.
ആ
ലക്ഷങ്ങൾ മോട്ടിച്ചോനെ പിടിക്കാൻ നീ ഒന്നും വന്നില്ല അവിടെ. ഇപ്പം വന്നേക്കുന്നു.
ലക്ഷങ്ങൾ മോട്ടിച്ചാനല്ലേ ഇവിടെ പൊതുയോഗം കൂടി മാപ്പ് കൊടുത്തത്?
ആ ആ ആ പോ, നീ പോ. നീ നീ കള്ളൻ, നീ കള്ളനെ, നീ നീ കള്ള കള്ളനെ കൂട്ടി ദേത്തോടല്ലേ, ദേത്തോടല്ലേ, മാറില്ല.
അതെന്ത് അതെന്താ അതെന്താ ന്യായം? ആ ന്യായം പറയടേ, ആ ന്യായം പറ. ഇവിടെ പൊതുയോഗം കൂടിയേ പൊതുയോഗം കൂടി ലക്ഷങ്ങൾ പോയാൽ അവിടെ മാപ്പ് കൊടുത്തത്.
ദേഹത്ത് കൈ വെക്കരുത്. ആ കണ്ടോ, ആ നീ എന്നല്ല കൂട്ടിയിരുന്നത്?
ചുമ്മാരി ചുമ്മാരി മാപ്പ്.
അത് പറയാന്ന് അത് പറയാത്തെന്ത്?
കൂട്ടിരുന്നാരാ?
മാപ്പ് പറഞ്ഞത് അത് പറയുന്നത് പൊതുയോഗം
നീ ജോ ജോ എന്താ
എന്ത് മാപ്പ് കോപ്പ് പറയുന്നു ഇങ്ങോട്ട്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ
ആരാ
ആ
അതെന്ത് അത് അതെന്താ അതെന്ത് പറയാത്തത്?
ലക്ഷങ്ങൾ വെട്ടനെ കൂട്ടിന്നിട്ട് ന്യായീകരിക്കാൻ വന്നേക്കുന്നു? ആ പൊളി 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 മക്ബറ പൊളി പൊളി പൊളി
ആ ഈ പൊളി കൂടെ കാണിച്ചു തരാം. അവിടെ എന്താണ് ഞാനെന്ന് നിന്റെയൊക്കെ മറ്റേ
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ പൊതുയോഗം കൂടി മാപ്പ് കൊടുത്തു.
പൊളി. ഇപ്പം വന്നേക്കുന്നത് മക്ബറ വിളിക്കാൻ.
അത് പറയുന്നില്ല.
ലക്ഷങ്ങൾ കട്ടവനെ ഒരുത്തനും ചോദിക്കാനില്ലായിരുന്നു ഇവിടെ.
കമ്മിറ്റിയുടെ അനുവാദം ഇല്ലാതെ കെട്ടിയ മക്ബറ അവിടെ പൊളിക്കുന്നു.
പൊളി പൊളി. നീ പൊളിയുടെ, നീ പൊളി.
ആ ആ ആ
അവർ രാത്രി ചെയ്ത് നമ്മൾ പകുതി
ആ പൊളി പൊളി, നീ നീ പൊളി, നീ പൊളിക്കട്ടില്ല.
കള്ളത്തരമല്ലേ?
അവൻ പൊളിക്കട്ടാ.
മാനിക്കര പള്ളി കള്ള അത്ഭുതമാ, അതിശയ.
കെട്ടിയപ്പോ ആർക്കെങ്കിലും പറഞ്ഞോ? അപ്പൊ ഇതിന് കമ്മിറ്റി കൂടാൻ വേണ്ടി പതിമൂന്ന് പേര് വന്നിട്ട് ആർക്കെല്ലാം
പൊളി പൊളി. നിങ്ങളെല്ലാം പൊളിക്കാൻ. നീ മിണ്ടല്ലേ, മാറി പൊളിക്കട്ടെ.
ഷമീർ ഉണ്ടല്ലോ, ഷമീർ
മിണ്ടല്ലേ.
ഞാൻ മിണ്ടിയ എന്ത്?
ഷമീർ ഷമീർ കമ്മിറ്റിയിലില്ല.
ഞാൻ മിണ്ടിയ എന്ത്?
അവൻ അവൻ കമ്മിറ്റിയിലുണ്ടോ?
ആരാ നിങ്ങൾ നടപടി ഇടറേ, നിങ്ങൾ നടപടി ഇടറേ.
അവൻ കമ്മിറ്റിയിലുണ്ടോ? അവന് അവൻ ഇത് പറയണ്ട, നിങ്ങൾ പറയണ്ട, അവൻ അത് ഞാൻ എടുക്കും.
ആ നിങ്ങൾ നടപടി ഇട, നീ നടപടി ഇടാ അതിന്. ആ അത് അത് പറ.
ആ നടപടിയൊന്നുമില്ല, നടപടി പഠിച്ചോ, പഠിച്ചോ, നടപടി പഠിച്ചോ കൊടുക്കും.
പിന്നെ എന്താ എന്താ ഇയാളെ നടപടി ഇട്. അത് കൊടുക്കട്ടെ, അതല്ല ആരോ കൊടുക്കട്ടെ.
ആ കൊടുത്തു. ആ അല്ല, ലക്ഷ ഷമീർ
അതാ പറയാ ഷമീർ സംസാരിക്കണം പറഞ്ഞതാ.
ഞാൻ സംസാരിച്ച എന്താ കുഴപ്പം?
ലക്ഷങ്ങള് അവന് പൊളിക്കാമെങ്കിൽ അവന് സംസാരിക്കാം.
ഞാൻ സംസാരിച്ച എന്താ കുഴപ്പം?
അവനെ പൊളിക്കാമെങ്കിൽ അവന് സംസാരിച്ചെന്തുവാ?
ആരാ
അവൻ പറയണ
ആരാ
ആ
കള്ളന് കൂട്ടി നിന്നിട്ട് വന്നേക്കുന്നത് താടിയും തൊപ്പി വെച്ച് പോന്നും.
ആരാ കള്ളന്മാരെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം, അവിടെ എല്ലാവർക്കും അറിയാം. നീയൊക്കെ കൂട്ടി നിന്റെ കൊച്ചാപ്പ ജോയിന്റ് സെക്രട്ടറി ഒപ്പിട്ട് തന്ന ഇരിപ്പുണ്ട്, ഒപ്പിട്ട് തന്ന എന്റെ ഇരിപ്പുണ്ട്.
അർദ്ധരാത്രി അർദ്ധരാത്രി പള്ളിപ്പറമ്പിൽ കയറി അനാവശ്യം കാണിച്ചിട്ട് അനാവശ്യം തന്നെ
കള്ളന് കൂട്ടി നിന്നോന് അവരനാവശ്യവും ഇല്ല. പൊളി നീ, നീ പൊളി റിയാസ, നീ പൊളി, നീ പൊളിച്ചോ.
പൊളിച്ചോണ്ടിരിക്കുക.
നീയൊക്കെ ഫൈസലും നാസുവിനൊക്കെ കമ്മിറ്റി വിളിക്കുന്ന പൊളിക്കാനല്ലേ? പൊളി പൊളിച്ചാ നിങ്ങൾ ആഗ്രഹം തീരുന്ന, നിങ്ങൾ ആഗ്രഹം
ഏതാ കമ്മ കമ്മ പൊളിക്കുന്ന എടുക്കുന്ന പൊളിക്കുന്ന എടുക്കുന്ന നല്ല വിഷയം. കമ്മിറ്റി വിളിക്കാൻ തീരുമാനം എടുക്കുക.
കമ്മിറ്റി കൂടിയിട്ട്
ഇനി എന്താ
നിന്റെ ആഗ്രഹം.
പൊളിക്കണത്, കമ്മിറ്റി
ജമാഅത്ത് കമ്മിറ്റി ചെയ്യുന്നത്?
എടാ നീ പൊളിടാ,
കൂടിയിട്ടല്ലേ പൊളിക്കേണ്ടത്?
കൂടാൻ വന്നിട്ട് പറഞ്ഞു വിട്ടില്ല ആൾക്കാരെ.
പൊളിടാ നീ,
എന്താ ഇതിനെക്കാട്ടി വലിയ വിഷയം ഉണ്ടാവുമ്പോ നീ കമ്മിറ്റി വിളിക്കണുണ്ടാ?
ആ ഏതാ അന്നത്തെ കാര്യം?
എന്താ ഇപ്പൊ എന്തുവാ?
അന്നത്തെ അന്നത്തെ കാര്യമില്ല ഇത്.
പൊളി പൊളി പൊളി,
അന്നെന്തോ ഇത് വലിയ കാര്യമൊന്നുമല്ല, ഇത്
ഏത് വലിയ കാര്യമല്ല
നിങ്ങൾ പൊളി
ഞങ്ങൾക്ക് വലിയ
വലിയ കാര്യമാണ് ഇപ്പൊ.
ഇത്.
കാര്യമാ.
കെട്ടിക്കോ, ഇതിലും വലുത് കെട്ടിക്കോ, കമ്മിറ്റി കൂടിയിട്ട് കെട്ടിക്കോ, കെട്ടിക്കോ.
പൊളിടാ. ഇല്ലില്ല, നീ പൊളിടാ. നീ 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 ആളെ കൊണ്ട്, നീ ആളെ കൊണ്ടുവന്ന് പൊളി, നീ പൊളി, ആളെ കൊണ്ടുവന്ന്.
എതിരല്ല, നമ്മളെതിരല്ല, നമ്മളിത് കെട്ടുന്നതിനെതിരല്ല. നിങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് കെട്ട്.
എല്ലാരും ആഗ്രഹം തീർന്നില്ല, പൊളി. നീ കൂടെ കയറി പൊളി.
ഇയാളെ എന്നോ ഒരു കാര്യം ഇവിടെ നടത്തിക്കത്തില്ല.
നീ ചുമ്മാരിടാ. നീ എവിടെ പോയിരുന്നടാ?
നിന്നെ ഒന്നും ഒരു ആശയവും ഒരു തോന്നിവാസം ഇവിടെ നടത്തിക്കത്തില്ല.
നീ എവിടെ പോയിരുന്നടാ? നീ നീ എവിടെ പോയിരുന്നടാ? പള്ളിയുടെ പൈസ മോട്ടിച്ചോണ്ടപ്പോ നീ നിന്റെ കൂട്ടുകാരനാ, നിന്റെ കൂട്ടുകാരനായതുകൊണ്ടാ നീ എവിടെ പോയിരുന്നു?
ഇപ്പൊ എന്താ പൊങ്ങിയ? ഇയാൾ അറിഞ്ഞില്ലെന്നല്ലേ പറഞ്ഞേ? ഏതാ എനിക്ക് എനിക്ക് തോന്നിയ കണക്ക് ഞാൻ ചെയ്യും.
ആ നീ പിന്നെ എനിക്ക് പൊളി. ഇനിയിപ്പോ മക്ബറ വിളിക്കും.
എനിക്കിപ്പോ ഇത് അനാവശ്യമായിട്ട് ആളുകൾ കൂടി അന്തസ്സായിട്ടാ
നീ മറ അന്തസ്സായിട്ടാ പറയുന്നേ.
ഇത് ഇത്
പൊളിക്കാൻ.
നീ പൊളി,
കെട്ടിട്ടെ ഇന്ന് പോത്തോളൂ.
ഇത് കെട്ടിയ ഇരുട്ടിന്റെ മറവില്ല.
നീ പൊളി റിയാസ, നീ
ആരാ
ഒരുത്തനും കെട്ടത്തില്ല,
നീ പൊളി,
കെട്ടും?
ഒരുത്തനും കെട്ടത്തില്ല,
ആണോ കെട്ടുന്ന?
നീ പൊളിടാ റിയാസ, ആ നീ പൊളി, നീ പൊളി,
കെട്ടത്തില്ലടാ. നീയൊന്നും നീയൊന്നും കെട്ടത്തില്ല.
പറഞ്ഞാ കെട്ടത്തില്ല ഇവിടെ.
നീ പൊളിടാ റിയാസ. പള്ളിയുടെ പൈസ മോട്ടിച്ചോണ്ട് നീ എവിടെ പോയിരുന്നടാ?
നീയെല്ലാം കൂടെ മോട്ടിച്ചത്.
ഏ എത്ര നീ എവിടെ പോയിരുന്നടാ?
ഇപ്പോഴും മോട്ടിച്ചോണ്ടിരിക്കുകയല്ലേ?
നീ ഇത്രയും എവിടെ പോ- ഓ മക്ബറ മക്ബറായിട്ട് ഇപ്പൊ വന്നേക്കുന്നു നീയൊക്കെ.
നിന്റെ കുടുംബക്കാരാണോ മൊത്തം മോട്ടിച്ചത്? അതുകൊണ്ടാ അവനെ പിടിക്കാൻ പറ്റാ.
നീ മക്ബറായിട്ട് ഇപ്പൊ വന്നേക്കുന്നു. പൊളിടാ നീ.
മക്ബറ കെട്ടണ്ട ഇവിടെ.
ആ നീ തർക്ക നീ നീ- നീ പറയണ്ട, നീ പറയണ്ട.
ഇതിനകത്ത് ഇതിനകത്ത് നമുക്ക് തർക്കം തീർക്കൊന്നുമില്ല.
നീ നീ കമ്മിറ്റി വിളിച്ച് പൊളിപ്പിക്കാൻ വന്നോന്നല്ലേടാ നീ രണ്ടെണ്ണോ.
ഇയാൾ കണ്ട പൊളിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഇയാൾ.
ഞാൻ നീ ഇപ്പൊ കമ്മിറ്റി വിളിക്കണ, നീ അതിനല്ലേ വന്ന?
ഇയാൾ കണ്ട.
നീ വിളി, നിന്നെ പൊളിപ്പിക്കാം. വിളി, വിളിടാ, വിളിടാ, പൊളിടാ. കമ്മിറ്റി വിളിച്ചിട്ട് പൊളിക്കാനല്ലേ വന്ന? പൊളിക്കട്ട് റിയാസ്, പൊളിക്കട്ട്. ഒരാളൊരു തെറ്റ് ചെയ്താൽ പരിഹാരം ഉണ്ടാക്കാനാ കമ്മിറ്റി ഇരിക്കുന്ന.
റിയാദ് പൊളിക്കരി കെട്ടിക്കത്തൂല്ല.
ആ അത് നീ വിചാരിക്കാ. നീ മാലിക്കറ, നീ ഓർത്താലടാ കെട്ടും. ഇതിവിടെ ഇത് കെട്ടും റിയാസ, നിനക്ക് കെട്ടും. നീ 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 കെട്ടി ചെയ്ടാ.
കേട്ടതാ പോടാ.
നീ എടാ പോടാ, നീ ചാടി, നീ പോടാ.
ഇങ്ങനെ കെട്ടി നോക്കടാ. ഉമ്മാടെ മുലപ്പാൽ കുടിച്ച് വളർന്നവനെ കെട്ടാൻ വേണം.
ഉമ്മാടെ മുലപ്പാൽ കുടിച്ചിട്ടാ ഞാന്.
ഇപ്പൊ വാടാ, ഇപ്പൊ
നീ എവിടെ പോയിരുന്നടാ? പള്ളി
കെട്ടും കെട്ടും, ഒരു സംശയം
വാടാ,
എടാ, ബൈത്തുൽ ബൈത്തുൽ മാലിന്റെ പൈസ മോട്ടിച്ചോ നീ നിന്റെ
വേണ്ട, കെട്ടും.
ഇപ്പൊ വാടാ.
കൂട്ടുകാരൻ. പോടാ.
സംസാരം നിർത്ത്,
കെട്ടും, നിങ്ങളെ
ആ, നീ
സംസാരം നിർത്ത്.
മിണ്ടണ്ട. കെട്ടും കെട്ടും
ആണത്തുള്ളവരാണ് ഇപ്പൊ വാടാ.
പൊളിടാ, നീ നീ പൊളിടാ, നീ പൊളി.
കെട്ടും കെട്ടും. വലിയ ഇത് ഷോ ഒന്നും ഇറക്കണ്ട നിങ്ങള്.
നീ ഇവിടെ ആ കെട്ടൂടാ, നീ പോടാ.
ഇല്ല, അവര് കെട്ടാൻ പറ്റും. ആണുങ്ങളുണ്ടെങ്കിൽ വാടാ ഇപ്പൊ
കെട്ടും
ആ, നീ നീ
പഞ്ചാബ്.
കെട്ടും, ഒരു സംശയം വേണ്ട, കെട്ടിയിരിക്കും ഇവിടെ.
ആളല്ല, നീ നീ പോടാ. നീ എവിടുത്തെ ആണടാ?